ഇന്ന് നമ്മള് എവിടാ പോകുന്നത്?
കൊല്ലം.
കൊല്ലം. ഞങ്ങൾ ഇന്ന് കൊല്ലം വരെ പോകാൻ പോവാണ്. അങ്ങനെ ഞങ്ങളിപ്പോ എവിടെ വന്ന് നിൽക്കുന്നത് അറിയാമോ? നമ്മുടെ മാമ്പറക്കണ പാലത്തിൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അജ്മിയൊക്കെ നമ്മൾ അവിടെ നിൽപ്പുണ്ട്. അജ്മി ഹായ് പറ. അജ്മിക്ക് ഒരു അടി കൊടുത്തു ഗൈസ്. എന്തിനാണെന്നറിയോ? പൂച്ചയെ പിടിച്ചിട്ട് ആ കൈ കഴുകാതെ വന്ന് ചോറുണ്ട്. അത് തെറ്റാണോ? നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം, തെറ്റാണോ? തെറ്റാണ് ഗൈസ്. അതിന്റെ പിണക്കത്തിലാണ്. നോക്ക് നോക്ക് നോക്ക്, ഇരിക്കുന്ന കണ്ടില്ലേ? ഏ ഗൈസ്, ഇതെന്താണെന്നറിയോ?
ഞാൻ വീണ്ടും വീണ്ടും പറയും.
ഉണ്ണിയപ്പം. ഏ നല്ല സ്വാദുള്ള
ഇപ്പൊ ചോറ് കഴിച്ചതല്ലേ ഉള്ളൂ.
സ്വാദുള്ള ഉണ്ണിയപ്പം. വായിക്ക് ഏതാണ്ട് പോലെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല, ഞാൻ മേടിക്കും ഇതൊക്കെ.
നിങ്ങൾക്കുണ്ടോ വായിക്കേണ്ടത് ടേസ്റ്റ് വ്യത്യാസം?
ഒന്നുമില്ല, ചോറുണ്ടതേ ഉള്ളൂ. No no no.
ഒരെണ്ണം എടു.
നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഉണ്ണിയപ്പം കേട്ടോ.
ആണോ? എന്തേ
നമ്മുടെ ഈ മുക്കട പിന്നെ റെയിൽവേ ക്രോസ് ഉണ്ടല്ലോ, അവിടെ വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റും. ഒരു കവറിന് അൻപത് രൂപയുള്ളൂ കേട്ടോ. അപ്പം പ്രൊമോഷൻ ഒന്നുമല്ല, നമ്മൾ വാങ്ങിച്ച് കഴിച്ച് കൊള്ളാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
കൈ ഇടയ്ക്കൂടെ വരുന്നിക്ക.
ഓക്കെ, പാവപ്പെട്ട ആൾക്കാരായത് ഒരു പാവപ്പെട്ട ഒരു ഇക്ക വിൽക്ക ആ അരിമേടിപ്പിന് വേണ്ടി നടത്തുന്നത്. ഹെൽപ്പ് ചെയ്യൂ, സഹായിക്കൂ.
നമ്മുടെ നാഷണൽ ഹൈവേയുടെ വർക്കൊക്കെ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയും കൂടെ പെയ്തത് കാരണം റോഡൊക്കെ ആകെ ചളി നിറഞ്ഞിട്ട് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. യാത്ര ചെയ്യുന്നവരൊക്കെ വളരെ കെയർഫുൾ ആയിട്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോകണം. ഹെൽമെറ്റ് നിർബന്ധമായിട്ടും ധരിക്കണം. കാരണം ഓരോ കുഴിയും ഓരോ പൊട്ടക്കിണർ പോലാണ്. വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പണി കിട്ടും കേട്ടോ. ഇതാണ് ഷെയ്ഖ് മസ്ജിദ്, കേരളത്തിന്റെ സ്വന്തം താജ്മഹൽ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം കേട്ടോ. താജ്മഹലിന്റെ അതേ രൂപത്തിൽ നിർമ്മിച്ചതുകൊണ്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. അത്രയും ഭംഗിയാണ്.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെ കരുനാഗപ്പള്ളി എത്തിയിട്ടുണ്ട്. നമ്മൾ കരുനാഗപ്പള്ളിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ കൊല്ലമാണ് പോകുന്നത്. കൊല്ലവും കൊല്ലം ബീച്ചിൽ കണ്ടെയ്നറൊക്കെ അടിഞ്ഞ ആ സ്ഥലമൊക്കെ കണ്ടെയ്നർ അടിഞ്ഞ് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ കണ്ടെയ്നർ കാണും. നമ്മൾ കൊല്ലം ബീച്ചും കവർ ചെയ്ത് ഒരു അല്ലേ ബീച്ചിലൊക്കെ ഒന്ന് പോയി ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് നമ്മൾ തിരിച്ചു വരും കേട്ടോ.
എല്ലാ വർഷവും ജൂൺ ഒന്ന് മുതലാണ് മഴ വരുന്നതെങ്കിലും ഈ പ്രാവശ്യം കുറച്ചും കൂടെ നേരത്തെ മഴയെത്തി. എന്തായാലും സ്കൂൾ തുറക്കാൻ പോവല്ലേ, കുട്ടികളെയൊക്കെ ഒന്ന് നനയ്ക്കണം, പുതിയ ബാഗ് നനയ്ക്കണം, പുതിയ യൂണിഫോമുകൾ നനയ്ക്കണം. പിന്നെ അതിനൊക്കെ മുമ്പ് ഈ സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യണം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് കരുനാഗപ്പള്ളി ടൗണിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ, ഈ സ്കൂൾ ബാഗും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന കുട്ടികളും അവരുടെ പേരൻസും ഒക്കെ ആയിരിക്കാം അവർ. പക്ഷെ അത്രയും നല്ല തിരക്കാണ്. പിന്നെ അത് പോരായിട്ട് ഇനിയിപ്പോ നമ്മുടെ വലിയ പെരുന്നാൾ ബക്രീദും കൂടെ വരുവാണല്ലോ, അപ്പൊ അതിന്റെയും കുറെ തിരക്കുണ്ട്. എസ് ഭാരതിലോട്ടൊക്കെ കേറാൻ പറ്റുന്നില്ല. അതിന്റെയൊക്കെ ഫ്രണ്ടില് ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും ഒക്കെയാണ്. അതൊന്നും ഈ എസ് ഭാരതിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ പാർക്കിങ്ങിന്റെ വലിയൊരു പ്രോബ്ലം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അതേ നോക്കി റോഡ് കണ്ടാൽ കുളം ഏതാ, റോഡ് ഏതാ, ഗട്ടർ ഏതാ എന്നറിയാൻ വയ്യാത്ത സിറ്റുവേഷനാണ്.
റോഡ് ഏതാ കുഴി ഏതാണെന്നറിയാൻ വയ്യാത്ത സിറ്റുവേഷൻ.
ഇതിലേക്ക് യാത്ര ചെയ്യുന്നവർ വളരെ കെയർഫുൾ ആയിട്ട് വേണം യാത്ര ചെയ്യാൻ. പോകുന്ന വഴി തന്നെ എത്രയെത്ര ആക്സിഡന്റ് പറ്റിയ വാഹനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? അതും ബൈക്കുകളാണ്, ടൂ വീലറുകളാണ് ഏറ്റവും കൂടുതലും കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിച്ചും കണ്ടും വേണം ഈ നാഷണൽ ഹൈവേ കൂടെ യാത്ര ചെയ്യാൻ. നമ്മുടെ ജീവൻ നമുക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. ഈ റിലയൻസ് ബസാർ കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നിയത്. കാര്യം ഇനിയിപ്പോ പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ, അപ്പൊ ഈ റിലയൻസ് ബസാറിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ എനിക്ക് എടുക്കാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഒരു ഷോപ്പുണ്ട്.
ആ വലിയ സിനിമ.
അവിടെ എല്ലാ തുണിയും ആ, പിന്നെ വിറ്റഴിച്ച് കാലിയാക്കൽ എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനം നടക്കുന്നുണ്ട്. വേഗം വിട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കരുനാഗപ്പള്ളിയും കായംകുളക്കാർക്കൊക്കെ എടുക്കാം. ഇതാണ് ഒരു പഴയ വാട്ടർ ടാങ്ക് ആണ്. ഇതിപ്പോ പ്രവർത്തനരഹിതമാണോ പ്രവർത്തന പ്രവർത്തിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്രയും വലിയൊരു വാട്ടർ ടാങ്ക് കണ്ടപ്പോൾ അത് നിങ്ങളെയും കാണിക്കണമെന്ന് തോന്നി. കണ്ടില്ലേ, ഭീമാകാരമായ ഒരു വാട്ടർ ടാങ്ക്. അപ്പൊ ഇത് നമ്മളിപ്പോ നിൽക്കുന്നത് ചവറ ടൈറ്റാനിയത്തിന്റെ അടുത്താണ്. ദേ ഇതാണ് നമ്മൾ സ്വന്തം ടൈറ്റാനിയം കേട്ടോ, നമ്മുടെ സ്വന്തം ചവറയുടെ ടൈറ്റാനിയം. ഈ ചവറ പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ചവറ പാലത്തിന്റെ ഒരു ആർച്ച് പാലമാണ്. പിന്നെ അത് പോരായിട്ട് അതിന്റെ നടപ്പാതയ്ക്ക് പ്രത്യേക ഒരു ആ, പാലം ആ, സർക്കാർ പണിഞ്ഞിട്ടുണ്ട്. അതും പോരായിട്ട് അതിന് അതിന് മുന്നേ ഉള്ളൊരു ഓൾഡ് പാലത്തിന്റെ രണ്ട് മൂന്ന് തൂണുകൾ ഇപ്പോഴും ആ കായലിന്റെ സൈഡുകളിൽ നിൽപ്പുണ്ട്. ദേ ആ കാണുന്ന തൂണ് കണ്ടോ, ഇതൊക്കെ ഓൾഡ് പാലത്തിന്റെയാണ് കേട്ടോ. അതിന് ശേഷം വന്നതാണ് ദേ ഈ പാലം. ഇതിന് ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു നടപ്പാതയുണ്ട്. പക്ഷെ അതിലൊന്നും ആരും യാത്ര ചെയ്യുന്നത് കണ്ടില്ല. ദേ ഇപ്പൊ തൊട്ടടുത്തൂടെ വീണ്ടും നാഷണൽ ഹൈവേയുടെ ഒരു പാലം വരുന്നുണ്ട്. ഇത് അവിടുത്തെ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഈ കാണുന്നത്. അതിന്റെ പേരും കറക്റ്റ് ആയിട്ട് ഞാനൊന്നും നോക്കിയില്ല. എന്നാലും അതിന്റെ ആ ബിൽഡിങ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നതിന്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പൊ അത് കണ്ടുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തതാണ്. ഇച്ചിരി റിസ്കി ആണ്, നമ്മുടെ വൈഫാണ് വീഡിയോഗ്രാഫർ. അപ്പൊ പുള്ളിക്കാരി ഇപ്പുറത്ത് ഇരുന്ന് എടുക്കുന്നതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്, പരിധി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നീണ്ടകര പാലത്തിന്റെയാണ് കേട്ടോ. ആ നീണ്ടകര പാലത്തിലോട്ട് പോകുന്ന വഴിയിലെ പരസ്യമാണ് കാണുന്നത്. നീണ്ടകര പാലത്തിന്റെ രണ്ട് സൈഡിലും പാലം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ നാഷണൽ ഹൈവേയുടെ രണ്ട് പാലങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സൈഡ് വ്യൂ കിട്ടില്ല. കാരണം ഈ രണ്ട് പാലം പണിയുന്നതിന്റെ സാധന സാമഗ്രികളൊക്കെ വെച്ച് മുകളിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാമറ തിരിച്ചു വെച്ചിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഓ പിന്നെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ബോട്ടൊക്കെ പോകുന്നത് കാണാമായിരുന്നു കേട്ടോ. ഇപ്പൊ രണ്ട് സൈഡിലും പാലം പണിയുടെ വർക്ക് നടക്കുന്നത് കൊണ്ട് നമുക്ക് സൈഡ് വ്യൂ എടുക്കാൻ സാധിക്കില്ല. കപ്പൽ മുങ്ങി കണ്ടെയ്നറെല്ലാം വെള്ളത്തിലേക്ക് മറിഞ്ഞത് കാരണം ഒരു വിഭാഗം പാവപ്പെട്ട മനുഷ്യർ, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് പിന്നെ മണ്ണ് വാരിയിട്ട്, കഞ്ഞിയിലേക്ക് മണ്ണ് വാരിയിട്ടെന്ന് തന്നെ വേണം പറയാൻ. കാരണം അത് കാരണം മീൻ ആവശ്യക്കാർക്ക് വളരെ കുറവാണ് ഇപ്പം. അത് കാരണം അവരുടെ ജോലി, അവർക്കിപ്പം അവരൊന്നും ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല. കാരണം ഇവിടെ ഈ ബോട്ടുകളെല്ലാം കയറ്റി പാർക്ക് ചെയ്തിട്ടേക്കുന്ന ഒരു വിഷ്വൽസ് ആണ് ഈ കാണുന്നത് കണ്ടോ. അത് കാരണം അവരുടെ ജോലിയൊക്കെ ആകെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ ആൾക്കാരെ എല്ലാം പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുന്ന രീതിയിലേക്ക് എത്തിയ കാര്യങ്ങൾ. ഈ മത്സ്യം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവും, അതിനകത്ത് നിന്ന് മാരകമായ വിഷമാണ് വെള്ളത്തിലേക്ക് കലർന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം സത്യമാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത് അതുമൂലം കുറേ ജീവിതങ്ങൾ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുവാണ് കേട്ടോ.
അജിമേ, ഓ ഓ എന്താ ജിമി?
ഇടി ഇടി ഇടി.
ഇടി ഇടി
കണ്ണാ കണ്ണാടി നോക്കി.
കണ്ടോ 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 കണ്ടോ, ഇടി തുടങ്ങിയത് കണ്ടോ
ഞാൻ അങ്ങോട്ട്
കണ്ടോ കണ്ടോ?
മതി മതി
അയ്യോ, അവന് അടിച്ചെന്താ?
മതി മതി, നിർത്തിയേരെ നിർത്തിയേരെ. ആ, മതി മതി.
ഇതാണ് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സബ് ജയിൽ. മതിലിന്റെ പൊക്കൊക്കെ ഉണ്ടോ, ആരും ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം ജയിൽ കണ്ടില്ലെന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം സബ് ജയിൽ, കൊല്ലത്തുള്ള ജയിലാണ്. പിന്നെ കൊല്ലത്ത് കാണാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ജില്ല തന്നെ കൊല്ലമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്തോ, എനിക്ക് കറക്റ്റായിട്ട് അത് അറിയില്ല. അപ്പൊ കൊല്ലം കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുള്ള ഒരു ജില്ലയാണ്. കൊല്ലത്ത് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൊല്ലം എന്നും നമ്മുടെ സ്വന്തം ജില്ലയാണല്ലോ. അതുകൊണ്ട് നമ്മളൊരിക്കലും കൊല്ലത്തിനെ ഒന്നും കുറ്റം പറയാൻ നിൽക്കില്ല. എല്ലാ നാട്ടിലും മോശമായ ആൾക്കാരും നല്ല ആൾക്കാരും ഒക്കെ ഉണ്ട്. തന്നെയാണ് ഈ കൊല്ലത്തിന് ഇത് കണ്ടോ, നടപ്പാത, പുതിയ നടപ്പാതയാണ് കൊല്ലം ജംഗ്ഷനിലുള്ള പുതിയ നടപ്പാതയാണ്. പക്ഷെ ഇതിനകത്തൂടെ ആരും കയറി ക്രോസ് ചെയ്യുന്ന ഞാൻ കണ്ടില്ല. എല്ലാവരും താഴെ കൂടെ തന്നെയാണ് ക്രോസ് ചെയ്യുന്നത്. പൊളി പോകുന്നത്.
കൊല്ലമല്ലേ?
നമ്മള് ജില്ലാ ഹോസ്പിറ്റലിന്റെ ആ ഭാഗത്ത് എത്തുന്നുണ്ട്.
കൊല്ലം, കൊല്ലം ടൗൺ.
ഇനി നമ്മൾ നേരെ പോകുന്നത് ചിന്നക്കടയിലേക്കാണ് കേട്ടോ.
ചിന്നക്കടയൊന്നും പഴയ ചിന്നക്കടയല്ല. ഒരുപാട് നാളിന് ശേഷം ട്രാവൽ ചെയ്ത് ചെയ്യാത്ത ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പം ഒരു രസമാണ്. ഇപ്പം പഴയ ചിന്നക്കടയല്ല, ഇപ്പം എല്ലാ സിസ്റ്റങ്ങളും മാറി. അതൊരു വാട്ടർ ടാങ്കാണ്, പഴയൊരു വാട്ടർ ടാങ്ക് കേട്ടോ അത്. നമ്മളെന്തായാലും ഇപ്പൊ ദേ ചിന്നക്കട റൗണ്ട് ബോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വേറെ പ്രത്യേകതയുണ്ട്. ഇവിടെ വർഷങ്ങൾ ആയിരത്തി നാനൂറ്റി സംതിങ് വർഷത്തിലെങ്ങാണ്ട് ഒരു ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് അതിപുരാതന കാലത്ത് തന്നെ ഈ കൊല്ലം ഭയങ്കര ഫേമസ് ആയിരുന്നു എന്നും വാണിജ്യ ആവശ്യത്തിന് ഇവിടെ ഒരു വലിയ മാർക്കറ്റ് കാലങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ ചരിത്രങ്ങൾ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ആ പിന്നെ അതൊക്കെ നിങ്ങൾക്ക് കയറി ഗൂഗിളിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. അതിന്റെ ചരിത്രം കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ദേ ആ കാണുന്നതാണ് നമ്മുടെ ക്ലോക്ക് ടവർ കണ്ടോ. അവിടെ എല്ലാ അതിന്റെ ഇയറും അത് നിർമ്മിച്ച കാലഘട്ടം എല്ലാം അതിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് കൊല്ലം ക്ലോക്ക് ടവർ. ഇപ്പൊ പുതിയ ഹൈവേ വരുന്നതും പിന്നെ ഈ കൊല്ലം മാർക്കറ്റിലേക്ക് കയറാൻ പോകുന്നൊരു ബൈപ്പാസും കൂടെയാണ് കേട്ടോ. ഈ ബൈപ്പാസ് കയറി വേണം നമുക്ക് കൊല്ലം മാർക്കറ്റിലേക്ക് പോകാൻ.
ഇതിലല്ലേ പോണ്ടേ? അതെ.
കൊല്ലത്ത് വന്നപ്പോഴും ഇവിടെയും മാർക്കറ്റിലൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളാണ് ആണ്. കാരണം ഇവിടെ എന്ന് വെച്ചാൽ എല്ലാ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം സംവിധാനങ്ങളും ഉള്ള ഒരു മാർക്കറ്റാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കാൻ പറ്റിയ ഒരു മാർക്കറ്റ് കൂടാണ് കൊല്ലം മാർക്കറ്റ്. ഒരു സാധനം വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു നൂറ് സാധനം മേടിക്കാൻ നമ്മൾ തിരിച്ചു പോകുന്നില്ല. അതായത് നമ്മൾ ഈ മാർക്കറ്റിൽ കൂടെ കയറി മാർക്കറ്റിലെ തിരക്കുകളൊക്കെ കണ്ടിട്ട് വേണം നമുക്ക് നേരെ ബീച്ചിലേക്ക് പോകാൻ കേട്ടോ. അപ്പൊ എന്തായാലും അതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ ഇപ്പം ഈ ബീച്ച് മാർക്കറ്റിൽ കയറാതെ നമുക്ക് ബീച്ച് റോഡിലേക്ക് പോകാം. പക്ഷെ ഞങ്ങൾ ചുമ്മാ മാർക്കറ്റൊക്കെ കണ്ട് നമ്മൾ കാണുന്നതെല്ലാം നിങ്ങളെയും കാണിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ നേരെ മാർക്കറ്റിൽ മാർക്കറ്റിലേക്ക് കയറി അവിടുത്തെ കുറെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് അവിടുത്തെ തിരക്കും കാര്യങ്ങളും ഒക്കെ നല്ല രസം അല്ലേ പിന്നെന്താ.
ശരിക്കും എന്തിനാ അപ്പൊ അത്ര പൈസ ഒക്കെ അവിടെ കളയുന്നതാണ്?
അങ്ങനെ നമ്മൾ എന്തായാലും ഇപ്പൊ ദേ ബീച്ചിലെത്തി. ഇനി നേരെ നമുക്ക് ബീച്ചിന്റെ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ഇപ്പൊ ഈ സഞ്ചാരികളുടെയൊക്കെ എണ്ണം വളരെ കുറവാണ്. കാരണം ഇതൊക്കെ ഈ കണ്ടെയ്നർ വന്ന് മറിഞ്ഞതിനെ പേടിച്ചിട്ടും അങ്ങനെ ഈ പിന്നെ കടൽക്ഷോഭത്തിനെയൊക്കെ പേടിച്ചിട്ടും, കാരണം അത് ഇവിടെ നിന്ന് അറിയാൻ പറ്റും നല്ല തിരമാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനടുത്തേക്ക് അവരാരെയും ഇറക്കുന്നില്ല. അതുകൊണ്ട് ആൾക്കാരധികവും വരുന്നില്ല. അല്ലെങ്കിൽ ഈ കൊല്ലം ബീച്ച് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കില്ല. കാരണം ആളും ആരവവും ബഹളവും പിന്നെ കച്ചവട ഈ വഴിയോര കച്ചവടക്കാരും കപ്പലണ്ടി കച്ചവടക്കാരുടെയൊക്കെ ഒരു വലിയൊരു കൂട്ടം തന്നെ ഇവിടെ ഈ സമയത്ത് എത്തിച്ചേരേണ്ടതാണ്. കാരണം സമയം ഏകദേശം അഞ്ചര ആയി. അതൊന്നും അവരെ ഒന്നും കാണുന്നില്ല, അങ്ങനെയുള്ള കച്ചവടക്കാരെ ഒന്നും കാണുന്നില്ല. അപ്പോഴേ നമുക്കറിയാം ഇവിടെ ഇപ്പം ശോകമാണ് എന്നറിയാം. നമ്മള് വന്ന സമയത്ത് ഒരു ആളും ഇല്ലായിരുന്നു. ബീച്ച് കണ്ടാൽ അറിയാം. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഈ ബീച്ചിൽ കൂടെ നടക്കാൻ പറ്റില്ല. അത്രയും ജനപ്പെരുപ്പം കൊണ്ട് ജനക്കൂട്ടം കൊണ്ട് നമുക്കിവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ആ പാർക്കും എനിക്ക് തോന്നുന്നു അടച്ചിട്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. കാരണം അവിടെയൊന്നും ആരും ഇല്ലാത്തത്, ആരും ചെൽ പാർക്കിലേക്കൊന്നും ആരും ചെല്ലാനില്ലാത്തത് കൊണ്ട് പാർക്കും അടച്ചിട്ടേക്കുന്ന ഒരു ദൃശ്യങ്ങളായിരുന്നു കാണാൻ പറ്റിയത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉള്ളൊരു ബീച്ചാണ് ഈ കൊല്ലം ബീച്ച്. കാരണം അത്രയും തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ ഇന്ന് എന്തായാലും ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഒരു മനുഷ്യനും ഇല്ല. അപ്പൊ ജീവനെ പേടിച്ച് എല്ലാവരും അകത്തിരിക്കുകയാണ്. പിന്നെ ദേ ഇതുകൂട്ട് കുറച്ച് ഈ പിന്നെ പ്രണയ ജോഡികളൊക്കെ ഉണ്ട്. അവരിങ്ങനെ വന്ന് ഈ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് അവരെന്താ ചെയ്യുന്നത്, അവരെന്തൊക്കെയാ കാണിക്കുന്നത് അവർക്ക് പോലും അറിയില്ല. നാട്ടുകാരെ കണ്ടാൽ എന്താ കണ്ടില്ലെങ്കിൽ എന്താ എന്നുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കണ്ണടച്ച് പൊക്കോളും എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടി കൂട്ടുന്ന കുറെ ആൾക്കാരെയാണ് പിന്നെ അവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ദേ ഇതുണ്ട് പഴയ നമ്മുടെ പട്ടം പട്ടവും ബോംബെ പൂടയും അങ്ങനെയൊക്കെ കുറച്ച് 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 ആൾക്കാരൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാരേ ഉള്ളു, കച്ചവടക്കാരാണെങ്കിലും കുറച്ചേ ഉള്ളു. അപ്പൊ ഇതൊക്കെ നമ്മൾ വന്ന് കണ്ടപ്പോ ഒന്ന് ഷൂട്ട് ചെയ്യാതെ പോകുന്നത് മോശമല്ലേ.
ഇത് ഇതിനകത്ത് പോട്ടെ, കറക്റ്റ് ബ്ലറാണ്. സൈഡ് സൈഡിലാക്കി എടുത്ത് നിന്റെ നിന്റെ ബോഡി.
ക്യാമറയ്ക്ക് മുമ്പ് വരാം.
ഓ, ബംഗാളികളൊക്കെ പട്ടം വിട്ട് കളിക്കും, എന്താ പറയാനാന്ന്.
നമ്മളും ഇവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവുക. കാരണം ഇവിടെ അധികം ആരുമില്ല. ഒരു ആളൊഴിഞ്ഞ ഉത്സവപ്പറമ്പ് പോലെ കിടക്കുന്ന ഒരു ബീച്ചായിട്ടാണ് എനിക്ക് അന്നേരം തോന്നി. സങ്കടം തോന്നി കേട്ടോ, ശരിക്കും സങ്കടം തോന്നി. കാരണം ഈ ബീച്ച് ഇങ്ങനല്ലായിരുന്നു, എന്തായി പ്രൗഢഗംഭീരമായ ഒരു ബീച്ചായിരുന്നു. എന്തായാലും അതൊരു പിന്നെ കാലാവസ്ഥ അനുസരിച്ച് ആയിരിക്കണം ആരും ഇല്ലാത്തത്. അതുകൊണ്ട് എന്തായാലും ഞങ്ങളും പതുക്കെ അവിടുന്ന് ആ ബീച്ചിനോടും ബീച്ച് പിന്നെ കടലിനോടും ഒക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനാണ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, എനിക്ക് തോന്നുന്നു കണ്ടെയ്നർ അടിയാത്ത ഒരു ഏക ബീച്ച് കൊല്ലം ബീച്ചാണെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടെയ്നർ അടിഞ്ഞതായിട്ടൊന്നും ഞങ്ങളും കേട്ടില്ല. ഈ കൊല്ലത്തിന്റെ പല പരിസര പിന്നെ പ്രദേശങ്ങളിലുള്ള ബീച്ചുകളിലൊക്കെ ഈ കണ്ടെയ്നർ അടിഞ്ഞതായിട്ട് ഞാൻ കേട്ടു. പക്ഷെ കൊല്ലം മെയിൻ ബീച്ചിൽ ഇതുവരെ കണ്ടെയ്നർ ഒന്നും അടിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അതിനെ പറ്റിയിട്ടും ഒന്നും പറയാനില്ല. പിന്നെ ദേ ഇങ്ങോട്ട് തിരിച്ച് പോകുന്ന വഴി കണ്ട കുറച്ച് ഉപ്പിലിട്ട ഐറ്റങ്ങളാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഇതൊന്നും നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ തോന്നിയില്ല, കാരണം വയറ്റിന് പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പോവാണ്. ദേ അതാണ് പാർക്ക്, അതൊക്കെ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. പാർക്കൊക്കെ അടച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ അറിയാലോ, അത്രയും ശോചനീയമായൊരു സിറ്റുവേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരുമില്ല, ആരും ആളുമില്ല, ആരുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ബീച്ച് എത്തിയത് കൊണ്ട് ആരും വരുന്നവരൊന്നും അവിടെ ലാൻഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് കടലിനെ കാണുന്നു, പോകുന്നു. അപ്പൊ എല്ലാവരും ദേ കാറിലെടുത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പൊ ഞാനും പോവാണ്. ഓക്കെ, ടാറ്റാ, ബൈ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നിടം വരെ എല്ലാവർക്കും ബൈ, ടാറ്റാ.